പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലപ്പുറം ജില്ലയിലെ പെരുന്താറ്റിരി മക്കാമിലേക്കാട്ടോ. അപ്പോൾ ഈ മക്കാമിൻ്റെ ചരിത്രം നോക്കാം. ഇതാണ് കേട്ടോ പള്ളി, പെരുന്താറ്റിരി ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. കുറച്ച് ഉള്ളേരിയ ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാരൊന്നും ഈ ഒരു പള്ളി അറിയപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിൽ നിന്നും വലത്തോട്ട് സഞ്ചരിച്ചാൽ എത്തപ്പെടുന്ന പെരുന്താറ്റിരി എന്ന സ്ഥലത്ത് ഒരു മഖാമുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര.
പള്ളിയുടെ അവിടെ നിന്ന് ആകെ ഒരു 100 മീറ്റർ നടക്കാനില്ല, അത്രയുള്ളൂ മക്കാമിലേക്കുള്ള ദൂരം. ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മക്കാമും സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു ഇടവഴിയിലൂടെ കേട്ടോ നമുക്ക് നടന്നോണം ഈ മക്കാമിലേക്ക് പോകാൻ. ഇതാണ് പള്ളി. മക്കാമ് നിൽക്കുന്നത് ചെറിയൊരു പള്ളിയും കൂടി ഉണ്ട് കേട്ടോ അവിടെ. ഈ പള്ളിൻ്റെ അകത്താണ് മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു പള്ളിയാണ്, പക്ഷെ നാലുപുറം കാര്യങ്ങളൊക്കെ നല്ല സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുത്തുബിയത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ കൂടുതൽ പേരെത്തപ്പെടുന്നത് ശൈത്താനികമായ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നവർക്കാണ് ഈ ഒരു മക്കാമിൽ ഏറ്റവും കൂടുതൽ അവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു മക്കാമിൽ എത്തപ്പെടുന്നതാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരു മഹാന് വഫാത്തായിട്ടുള്ളത് ഈ ഒരു നാട്ടുകാരൻ തന്നെയായിരുന്നു എന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മറുനാട്ടിൽ നിന്നും വന്നൊക്കെയാണ് അധികം കൂടുതൽ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു മഹാന് ഈ ഒരു നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നൊരു മഹാനായിരുന്നു. പിന്നെ അദ്ദേഹം കൃഷിയിടങ്ങളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ പുലർത്തിയിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. മക്കാമ് നല്ലൊരു മക്കാമ്. അപ്പോൾ ഇവിടെ എല്ലാ വെള്ളിയാഴ്ച രാവുകളിലും, എല്ലാ മാസവും എല്ലാ വെള്ളിയാഴ്ച രാവുകളിലും ഇവിടെ കുത്തുബിയത്ത് കുറേ ആൾക്കാരത് പങ്കെടുപ്പെടുന്നു.
ഈ മക്കാമിൽ വന്നവർ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഈ ഒരു മഹാൻ്റെ കറാമത്തുകളെ കുറിച്ചിട്ടൊക്കെ. ഇവിടെ കൂടുതൽ പേരെത്തുന്നത് ശൈത്താനികമായ എല്ലാ രോഗങ്ങളും കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അവർ ഈ മക്കാമിൽ വന്നിട്ട് ഇതിൻ്റെ ഈ പള്ളിയുടെ പുറത്തൊരു ചെറിയൊരു കൊടിമരമുണ്ട്. ഈ കൊടിമരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് എന്ത് പറഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ശാരീരികമായ എല്ലാ പ്രശ്നങ്ങൾക്കും അത് ഉടനടിയൊരു പരിഹാരം കിട്ടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഇങ്ങനെ വിളിക്കാം. അവിടെ ഒരു വട്ടം രണ്ടു വട്ടം വന്നിക്കണു ഇവിടെ. 2 ദിവസം ആര്? നിങ്ങളോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞല്ലേ അല്ലേ?
കാരണം ഒരുപാട് പേർക്ക് അനുഭവമുള്ള ഒരു മക്കാമും കൂടിയാണ് ഈ ഒരു പള്ളി.
ആ ഓര് കുന്നിക്കലേന്ന്.
അത്രക്കും വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഈ ഒരു മക്കാമിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, നമ്മളെ നാഗൂരൊക്കെ ദർഗ നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു കുബ്ബം കാര്യങ്ങളൊക്കെ. അതിൻ്റെ നാല് കുബ്ബം നോക്കിക്കോനി, നാഗൂരൊക്കെ പോയവർക്ക് ശ്രദ്ധിക്കാം.
കാർഷിക കാര്യങ്ങളിലായിരുന്നു അദ്ദേഹം ജീവിതകാലത്ത് ബന്ധപ്പെട്ടിരുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും മറ്റുള്ളവരൊക്കെ പറയുന്നത്.
ഇതാണ് പെരുന്തട്ട ഇവിടെ സിയാറത്ത് വരുന്നവർ അവിടുത്തെ പൈശാചിക
അപ്പോൾ ഇവിടേക്ക് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ സിയാറത്ത് പ്രേമികൾ എത്തപ്പെടുന്നുണ്ട് ഇവിടുത്തെ കുത്തുബിയത്തിലൊക്കെ പങ്കെടുക്കാനൊക്കെ.
മക്കാമാണ്.
എന്തായാലും നല്ല റാഹത്തുള്ളൊരു മക്കാമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.